മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ തലയെടുപ്പുള്ള കെട്ടിടമോ കൊത്തുപണികളോ ചുറ്റമ്പലമോ ഒന്നുമില്ലാത്ത പ്രകൃതി തന്നെ ഈശ്വര സാന്നിധ്യമാക്കിയ ക്ഷേത്രത്തിലെ ഉത്സവം. ആചാരം, പൂജ, ആഘോഷങ്ങൾ എന്നിവയെല്ലാം മറ്റ് ക്ഷേത്രത്തിലെ ഉത്സവങ്ങളെക്കാൾ വ്യത്യസ്തം. ഈറനണിഞ്ഞ് ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തജനങ്ങൾ തീർത്ഥയാത്ര നടത്തുന്നത് പ്രകൃതിയുടെ മടിത്തട്ടിലേക്കാണ്. Kerala ത്തിലെ ഏറ്റവും പ്രധാന ഉത്സവങ്ങളിലൊന്നായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് പ്രത്യേകതകൾ നിരവധിയാണ്.
Kerala ത്തിലെ ഫേമസ് ടെമ്പിളാണ് കൊട്ടിയൂർ Temple. കൊട്ടിയൂർ ടെമ്പിളിലെ ഫേമസ് ഫെസ്റ്റിവലാണ് വൈശാഖ മഹോത്സവം. കൊട്ടിയൂർ ടെമ്പിളിനെ കുറിച്ചും വൈശാഖ മഹോത്സവത്തിനെ കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ. I am Lijeesh Pattayil. Today we are going to visit Kottiyur Temple and Vaisakha Mahotsavam.
Kannur ജില്ലയിൽ കേളകം മാനന്തവാടി റോഡിൽ ബാവലിപ്പുഴയുടെ ഇരുകരകളിലായി അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും ശിവക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇക്കരെ കൊട്ടിയൂർ വർഷം മുഴുവൻ തുറക്കുമെങ്കിലും കാടിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന അക്കരെ കൊട്ടിയൂരിൽ വർഷത്തിൽ 27 ദിവസം മാത്രമാണ് പൂജകൾ നടക്കുന്നത്. എടവ മാസത്തിലെ ചോദ്യനാൾ മുതൽ മിഥുന മാസത്തിലെ ചിത്രനാൾ വരെയുള്ള ദിവസങ്ങളിൽ അക്കരെ കൊട്ടിയൂരിൽ വെച്ച് വൈശാഖ മഹോത്സവം നടക്കുന്നു.
കൊട്ടിയൂരെ അമ്പലത്തിലേക്ക് പോകാൻ മെയിനായിട്ട് മൂന്ന് വഴിയാണ്. ഒന്ന് മന്ദഞ്ചേരി വഴി, അതിലാണ് ഒരു ക്യൂ ഉള്ളത്. പിന്നെ ഒന്ന് കൊട്ടിയൂർ അമ്പലത്തിന്റെ അപ്പുറത്തുനിന്ന് അതിന് രണ്ട് ക്യൂ ഉണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ആ ഒരു വഴി. മൂന്ന് വഴികളാണ് മെയിനായിട്ട് അങ്ങോട്ട് അമ്പലത്തിലെ ക്യൂവിന് രണ്ട് വഴി, വേറെ ഒരു വഴി.
പുരാണം മുതൽ ശങ്കരാചാര്യരും മധ്യകാലഘട്ടവും വരെയുള്ള നിരവധി ഐതിഹ്യങ്ങളും ചരിത്രങ്ങളിലൂടെയുമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ ആരാധനാ രീതികൾ രൂപം കൊണ്ടത്. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ക്ഷേത്രോത്ഭവത്തെക്കുറിച്ച് പറയുന്നത്. ദക്ഷന്റെ മകളായ സതീദേവി പരമശിവന്റെ പത്നിയുമായിരുന്നു. ദക്ഷൻ നടത്തിയ യാഗത്തിന് വിളിക്കാതെ എത്തിയ സതീദേവിയെ ദക്ഷൻ അപമാനിക്കുകയും ദേവി യാഗാഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു. ഇതറിഞ്ഞ് ശിവഭഗവാൻ കോപാകുലനാവുകയും തിരുജടയിൽ നിന്ന് വീരഭദ്രനും തൃക്കണ്ണിലെ ജ്വാലയിൽ നിന്ന് ഭദ്രകാളിയും പിറന്നു. വീരഭദ്രൻ ദക്ഷന്റെ തലയറുക്കുകയും വാൾ ദൂരേക്ക് വലിച്ചെറിയുകയും അത് വയനാട് ജില്ലയിലെ മുതിരേരിയിൽ ചെന്ന് പതിക്കുകയും ചെയ്തു. യാഗം മുടങ്ങുന്നത് മംഗളമല്ലെന്ന് കണ്ട ദേവന്മാർ വിഷ്ണുവിന്റെ സഹായത്തോടെ ശിവഭഗവാനിൽ നിന്നും യാഗം തുടരാൻ അനുമതി തേടുകയും ആടിന്റെ തലവെച്ച് ദക്ഷനെ പുനരുജ്ജീവിപ്പിക്കുകയും യാഗം പൂർത്തീകരിക്കുകയും ചെയ്തു. ദേവിയുടെ ആത്മത്യാഗം ചെയ്ത ഇടത്തിന് സമീപമായി ഹോമകുണ്ടത്തിനരികിലായി യാഗപര്യവസാന വേളയിൽ ശിവഭഗവാൻ സ്വയംഭൂവായി നിലകൊള്ളുകയും ചെയ്തു. പിൽക്കാലത്ത് കാനനവാസിയായ കുറിച്യ സമുദായത്തിൽപ്പെട്ട യുവാവ് നായാട്ടിനിറങ്ങിയപ്പോൾ ശിലയിൽ ഉരസി അമ്പിന് മൂർച്ച കൂട്ടുകയും കല്ലിൽ നിന്നും രക്തം ധാരയായി ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. ഭയചകിതനായ യുവാവ് പടിഞ്ഞേറ്റിയില്ലത്തെത്തുകയും അവർ മണത്തലയിൽ അറിയിക്കുകയും എല്ലാവരും ചേർന്ന് സംഭവസ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. പാലും നെയ്യും തുടങ്ങി നിരവധി വിശിഷ്ട വസ്തുക്കൾ കൊണ്ട് അഭിഷേകം നടത്തിയിട്ടും രക്തപ്രവാഹം നിലച്ചില്ല. അവസാനം ഇളനീരിലെ തെളിനീര് അഭിഷേകം ചെയ്തപ്പോൾ രക്തപ്രവാഹം നിലയ്ക്കുകയും ചെയ്തു. അന്ന് സ്വയംഭൂ ചൈതന്യം കണ്ടെത്തിയ വേളയിൽ പടിഞ്ഞേറ്റ് നമ്പൂതിരി അനുസരിച്ച പരിഹാരക്രിയകൾ ഇന്നും അതേപടി തുടരുന്നു.
ത്രിശിരസിന്റെ തപസ്സുകൊണ്ട് പരിപാവനമായ പുണ്യഭൂമി കൂടിയാണ് കൊട്ടിയൂർ. ഒരേ സമയം മൂന്ന് വിചിത്രങ്ങളായ പ്രവൃത്തികൾ ചെയ്യാൻ കഴിവുള്ള മൂന്ന് തലയും മൂന്ന് മുഖവുമുള്ളതിനാൽ വിശ്വരൂപൻ ത്രിശിരസ് എന്ന പേരിൽ അറിയപ്പെട്ടു. ദേവേന്ദ്രനാൽ വധിക്കപ്പെട്ട ത്രിശിരസിന്റെ ശരീരം മണ്ണിലലിഞ്ഞതിനാൽ ഇവിടം തൃച്ചെറുമണ്ണ് എന്ന് അറിയപ്പെട്ടു. പരശുരാമനും കലിയുമെല്ലാം കൊട്ടിയൂരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൂജാവിധികൾ നിശ്ചയിക്കാൻ ഇവിടെയെത്തിയ ശങ്കരാചാര്യർ അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിച്ചിരുന്നില്ല. സ്വയംഭൂ ശിലകളാണെന്നും ചവിട്ടുന്നത് ശിവനിന്ദയാണെന്നും പറഞ്ഞാണ് അദ്ദേഹം അക്കരെ കൊട്ടിയൂരിൽ നിലകൊണ്ടത്. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവത്തിനെത്തുമ്പോൾ അക്കരെ കൊട്ടിയൂരിൽ കാണുന്ന പ്രധാന ഇടങ്ങളാണ് മണിത്തറയും തിരുവഞ്ചിറയും അമ്മാറക്കല്ലും. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം വീരഭദ്രനും ഭൂതഗണങ്ങളും ഭൃഗുമഹർഷി സൃഷ്ടിച്ച ഭടന്മാരെയും ദക്ഷപ്രജാപതിയെയും നിഗ്രഹിച്ചപ്പോൾ ഉണ്ടായ വലിയ ചിറയാണ് രുതിരം ചിറ. പിന്നീടിത് തിരുവഞ്ചിറയായി. തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തായി തുരുത്തുപോലെ ഉയർന്നു നിൽക്കുന്നിടത്താണ് മണിത്തറയും വാളറയും തിടപ്പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ക്യൂവിൽ നിന്ന് നേരെയെത്തി തൊഴുന്നത് സ്വയംഭൂവായ ശിവഭഗവാനെയാണ്. മുതിരേരിയിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന വാളും ചപ്പാരം ഭഗവതിയുടെ ഉടവാളും പ്രതിഷ്ഠിതമായ സ്ഥാനമാണ് വാളറ. സതീദേവി അന്തർദാനം ചെയ്ത ഇടമാണ് അമ്മാറക്കല്ല്. അമ്മാറക്കല്ലിന്റെ ഉയർന്ന ഭാഗത്ത് വിളക്കിനു മുകളിൽ ഓലക്കുട കാണാൻ സാധിക്കും. സ്ഥാനികരുടെ ഗൃഹങ്ങൾ തിരുവഞ്ചിറയ്ക്ക് ചുറ്റുമായും കാണാൻ സാധിക്കുന്നു. ഉത്സവാവസാനം ചിത്രനാളിൽ ശ്രീകോവിലൊന്നാകെ കടപുഴക്കിയെടുത്ത് തിരുവഞ്ചിറയിൽ തള്ളുന്നതോടെ വൈശാഖ മഹോത്സവത്തിന് സമാപനമാവുന്നു.
യാത്ര അടിപൊളിയായിരുന്നു. കുറച്ചൊരു മഴ നനഞ്ഞു, എന്നാലും.
ഉത്സവ സമയത്ത് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ കൂട്ടമായാണ് ഭക്തരിവിടെ എത്തിച്ചേരുന്നത്. സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയാണ് വൈശാഖ മഹോത്സവം ആഘോഷിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ചുമതലകൾ ഭംഗിയായി വഹിക്കുന്നു. ഈ സമയം ഇവിടെ എത്തുന്നവർക്ക് ഓടപ്പൂക്കൾ വിസ്മയ കാഴ്ചയാണ് ഒരുക്കുന്നത്. ഓട തല്ലിയൊതുക്കി ചീകി വൃത്തിയാക്കി ഉണ്ടാക്കുന്ന ഓടപ്പൂവ് ഭക്തിയോടെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വീടുകളിലും വാഹനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തൂക്കുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണെന്ന് കരുതപ്പെടുന്നു. ഭൃഗുമുനിയുടെ താടിയിഴകൾ ഭൂതഗണങ്ങൾ പിഴുതെടുത്തതിന്റെ ഓർമ്മയാണിതെന്നും പറയപ്പെടുന്നു. കൊട്ടിയൂരിലെത്തിയാൽ ഇത് ഉണ്ടാക്കുന്ന കാഴ്ച ആസ്വദിക്കാനും സാധിക്കും.
കൊട്ടിയൂരെ അക്കരെ കൊട്ടിയൂരുണ്ട്, ഇക്കരെ കൊട്ടിയൂരുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഇക്കരെ കൊട്ടിയൂരാണ്. ഇവിടെ എപ്പോഴും വന്നാൽ ഇവിടെ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അക്കരെ കൊട്ടിയൂരിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ആ ഒരു ഉത്സവത്തിന്റെ സമയത്ത് മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
കേളകം മാനന്തവാടി റോഡിൽ വലതുവശത്തായി ഇക്കരെ കൊട്ടിയൂരും ഇടതുവശത്തായി അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. കാടിനു നടുവിൽ പ്രകൃതിയോടിണങ്ങി സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂരിലെ ക്ഷേത്രവും ഇവിടുത്തെ വൈശാഖ മഹോത്സവവും കാണേണ്ട കാഴ്ചയാണ്. Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായ ഇവിടേക്ക് Kerala ത്തിനകത്തുനിന്നും പുറത്തുനിന്നും നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.